Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള സെമി സിൽക്കില് ബനാറസി ടൈപ്പ് ഓഫ് സൽവാർ സെറ്റ് വരുമല്ലോ, ആ രീതിക്കുള്ള ഒരു കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ റേറ്റ് ആണ്. റേറ്റ് വരുന്നത് ₹699 മാത്രം കേട്ടോ. ഇത്രയും നല്ല ഒരു വെറൈറ്റി പാറ്റേണിന്റെ റേറ്റ് വരുന്നത്. നമുക്കിത് ഓപ്പൺ ആക്കി കണ്ടാലോ? ഫസ്റ്റ് കളർ ഷെയ്ഡ് എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എപ്പോഴും നമ്മൾ കൊണ്ടുവരുന്ന ഒരു കളർ ചാർട്ട് അല്ല. ഓൾ ഓവർ ഇത് ത്രെഡ് വർക്ക് ആട്ടോ വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ഒന്നുമല്ല, നല്ല ത്രെഡ് വർക്ക് ആണ് വരുന്നത്. 2.5 മീറ്റർ ആണ് മെറ്റീരിയലിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു ബനാറസി ടൈപ്പ് ഓഫ് സൽവാർ സെറ്റ് ആണ്. ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഈ ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ടയാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ലെങ്ത്തിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. അത് രണ്ട് സൈഡിലും ഒരു കൈൻഡ് ഓഫ് ലേസ് വർക്ക് പോലെ രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. ആൻഡ് ദുപ്പട്ടയിലും ഇടയ്ക്കിടയ്ക്കെല്ലാം നല്ലൊരു വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഈ റേറ്റിന് നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ. അതിന്റെ തന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നോക്കിയേ, സെയിം രീതിക്കാണ് ആ ഒരു വർക്ക് പാറ്റേൺ വരുന്നത് കേട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സെയിം റേറ്റ് ആട്ടോ വരുന്നത്. നമ്മുടെ ബോഡിയോട് വെക്കുമ്പോൾ ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത് സെയിം കളർ ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ടയാട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നല്ല കിഡിലൻ കളക്ഷൻ ആണ്. 2.5 മീറ്റർ ആണ് എല്ലാത്തിന്റെ ലെങ്ത് വരുന്നത്. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. സൺഡേ ആണ് ലക്കി വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കണ്ടത് വാടാമുല്ല പോലെ വരുന്ന കളർ ഷെയ്ഡ് ആയിരുന്നു. ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് മെറൂൺ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. മെറൂണില് സെയിം രീതിക്കുള്ള ബനാറസി ടൈപ്പ് ഓഫ് വീവിങ്സ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് സെയിം ആണ്, 699 രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ പോലത്തെ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം വേ തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ. രണ്ട് സൈഡ് വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് വിയർ ചെയ്യാനായിട്ട് പറ്റും. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ ദുപ്പട്ട സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഞാനിപ്പോ ജസ്റ്റ് ഈ ഒരു മോഡലിൽ കാണിച്ചതേ ഉള്ളൂ. 699 ആണ് റേറ്റ് വരുന്നത്. അപ്പൊ നമ്മൾ ഡാർക്ക് ചാർട്ടല്ലേ കണ്ടത്? അടുത്ത കുറച്ച് പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. വൺ ബൈ വൺ ഓരോ കളേഴ്സ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. അപ്പൊ അതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്ന സെയിം രീതിക്ക് തന്നെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന നമ്മുടെ ബ്യൂട്ടിഫുൾ ദുപ്പട്ട കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഹിഡൻ ആയിട്ട് ആ ഒരു ത്രെഡ് വർക്ക് ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. 2.5 metre santoon bottom attached ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമുള്ള എലഗന്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡ്സ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. അടുത്ത ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതും നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്.
Then നമ്മുടെ ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. എന്താണെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോട്ടോ. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ ഗൈസ്, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഇത് നമ്മൾ കുറച്ച് മുമ്പേ കണ്ട കളർ ഷെയ്ഡ് തമ്മിൽ ലൈറ്റ് ഒരു വേരിയേഷൻ ആണ് വരുന്നുള്ളൂ. നല്ല രസമാണ് കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമ്മുടെ എലഗന്റ് ആയിട്ടുള്ള banarasi type of salwar set നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.